നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ വമ്പൻ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന ലീഗാണ് DURAND CUP. എന്തായാലും DURAND CUP എങ്ങനെ മലയാളം നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്തായാലും DURAND CUP ഇപ്പോൾ ആരംഭിച്ചിരിക്കുക തന്നെയാണ്. പല ടീമുകളുടെയും മത്സരങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഐ ലീഗിലെ ക്ലബ്ബുകളും അതേപോലെ തന്നെ ISL ക്ലബ്ബുകളും എല്ലാം ഏറ്റുമുട്ടി മികച്ച രീതിയിൽ മത്സരങ്ങളെല്ലാം നടന്നു പോവുകയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരമാണ് മലയാളി ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്നത് കാണാൻ. എന്തായാലും Kerala Blasters versus Mumbai City FC മത്സരമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ഡ്യൂറൻഡ് കപ്പിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും ആ മത്സരം 1-ാം തീയതി, അതായത് നാളെ രാത്രി 7 മണിക്കാണ് നടക്കാൻ പോകുന്നത്. Kerala Blasters versus Mumbai City FC മത്സരം. പക്ഷേ മുംബൈ സിറ്റി FCയുടെ മെയിൻ ടീമല്ല ഡ്യൂറൻഡ് കപ്പിന് ഇറങ്ങാൻ പോകുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. പകരം മുംബൈ സിറ്റി FCയുടെ റിസർവ് ടീമാണ് ഡ്യൂറൻഡ് കപ്പിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. നമുക്കറിയാം മുംബൈ സിറ്റി FCയുടെ റിസർവ് ടീം മികച്ച രീതിയിൽ കളിക്കാൻ പറ്റുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്ന് കരുതി തന്നെ ഇരിക്കണം. ബ്ലാസ്റ്റേഴ്സിലും മികച്ച താരങ്ങളെ സൈൻ ചെയ്തിട്ടുണ്ട് ഈ സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ്. അഡ്രിയാൻ ലൂണനെ പോലെയുള്ള വമ്പൻ താരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുമ്പോൾ അധികം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് കപ്പ് നേടട്ടെ എന്ന് ആശംസിച്ച് എങ്ങനെ മത്സരങ്ങൾ കാണാമെന്ന് തന്നെ നമുക്ക് നോക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ മറ്റ് ടീമുകളുടെ മത്സരങ്ങളെല്ലാം നിങ്ങൾക്ക് സോണി ലൈവ് എന്ന ആപ്പിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ TV-യിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സോണി 10-2 എന്ന് പറയുന്ന ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ മത്സരത്തിൻ്റെ മലയാളം ടെലികാസ്റ്റ് ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഡ്യൂറൻഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണെങ്കിലും കപ്പ് കൊണ്ടുപോകുമ്പോൾ പുതിയ കോച്ചിൻ്റെ കീഴിൽ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സ് 3 പ്രീ സീസൺ മത്സരങ്ങൾ കളിച്ച് മികച്ച രീതിയിലാണ് ഇപ്പോൾ കൊൽക്കത്തയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത് DURAND CUP കളിക്കാൻ വേണ്ടി. വീഡിയോയുടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you guys.